Hello, good morning. AR ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് ചൊവ്വാഴ്ചയാണ്, 11-ാം തീയതിയാണ്. അപ്പോൾ നമ്മൾ യൂബർ ഓൺലൈൻ ആക്കിയിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല. ഏതായാലും ഓൺലൈൻ ആക്കിയിട്ടുണ്ട്. ഒന്ന് ഓൺലൈൻ ആക്കുന്നതിന് മുന്നേ തന്നെ ലോഗൗട്ട് ചെയ്ത് ലോഗിൻ ചെയ്തു. ട്രിപ്പ് കിട്ടുമോ എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പേര് ചെയ്ത കേട്ടോ. ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ട്രിപ്പ് വരുമോ എന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ 7:30 മണിയായി ഇറങ്ങിയപ്പോൾ. കാപ്പുടിയൊക്കെ കഴിഞ്ഞാണ് ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്ഥിരം സ്പോട്ടായ കുണ്ടന്നൂർക്ക് പോയി കിടക്കാം. കുണ്ടന്നൂർ ആ ഹോസ്പിറ്റലിൻ്റെ അവിടെ പോയി കിടക്കാം. അവിടുന്ന് ട്രിപ്പ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ട്രിപ്പ് കിട്ടുകയാണെങ്കിൽ നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. രാവിലെ അല്ലേ, 7:30 മണിയല്ലേ. ഇവിടുന്ന് ട്രിപ്പ് അടിച്ചേക്കാണ്. ഹെവൻ ടേസ്റ്റി മരട് അവിടെ നിന്നാണ്. അപ്പൊ നമുക്ക് ആ ട്രിപ്പ് എടുക്കാം. പടമുകൾ പോകാനാണ്. ഓ ഗൈസ്, ക്യാൻസൽ ചെയ്ത് ഗൈസ്. ഓ തെണ്ടി, ഇതിനൊക്കെ എന്നാ കാണിക്കാൻ വിളിക്കുന്നതാന്ന് എനിക്കറിയാൻ പാടില്ല. ഇത്ര ബുദ്ധിമുട്ടി എന്തിനാ വിളിക്കുന്നതല്ല. ഇവിടുന്ന് ആകെ 400 മീറ്ററേ ഉള്ളൂ. വണ്ടി തിരിച്ചപ്പോ തന്നെ അവൻ ക്യാൻസൽ ചെയ്തു. ഓരോന്നൊക്കെ രാവിലെ തന്നെ കെട്ടി എഴുന്നള്ളിച്ചോണ്ട് വന്നത് ആളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി. ആകെ ഫസ്റ്റ് ട്രിപ്പ് കിട്ടിയില്ല എന്നുള്ള സന്തോഷത്തിൽ ഇരിക്കുകയായിരുന്നു. ഏതായാലും നമ്മൾ അവിടുന്ന് വണ്ടി തിരിച്ചപ്പോ തന്നെ ആള് ക്യാൻസൽ ചെയ്തു. ഇങ്ങനെയും കുറെ ആൾക്കാരുണ്ട്. വെറുതെ നേരം വെളുത്തിട്ട് ആൾക്കാരെ അടുത്തടിക്കുന്നത്. രാജഗിരിക്കാണ്, ശ്രീനാരായണ റോഡ്. ഇത് വേറെയാണ്, രാജഗിരി സ്കൂളിലോട്ടാണ്. അതും ആ റൂട്ട് തന്നെയാണ്. ഓക്കെ, അപ്പൊ ഈ ട്രിപ്പ് എടുക്കാൻ പോകാം കേട്ടാ. ആദ്യത്തെ ക്യാൻസൽ ചെയ്ത് പോയി. ഇപ്പൊ രണ്ടാമത്തും ആ റൂട്ടിൽ നിന്ന് തന്നെ രാജഗിരി സ്കൂളിലോട്ടാണ്.
കാക്കനാട്ടേക്കാണ്. നമുക്ക് ആ ട്രിപ്പ് എടുത്ത് കംപ്ലീറ്റ് ചെയ്യാം കേട്ടാ. എന്ത് പറയാനാന്ന് പറയാം, ആൾക്കാര്. നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് മിസ്സായി, രണ്ടാമത്തെ ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി ആള് ക്യാൻസൽ ചെയ്യാൻ തരത്തില്ല. നമ്മളിപ്പോ ശ്രീനാരായണ റോട്ടിൽ നിന്നാണ് നമുക്ക് ബുക്കിംഗ് വന്നേക്കുന്നത്. രാവിലെ ഈ റോഡ് ക്രോസ് ചെയ്യണമല്ലോ, അതിനും വലിയ പാട്. രാവിലെ എല്ലാവർക്കും ഭയങ്കര ധൃതി, ഒന്ന് ചവിട്ടി തരിക എന്ന് പറഞ്ഞാൽ നമ്മളേതാണ്ട് അവരുടെ എന്തോ അടിച്ചോണ്ട് പോകുന്ന മാതിരിയുള്ള ധാരണയാണ്. റോഡ് ക്രോസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചവിട്ടി തരില്ല. എന്നാ ബ്ലോക്കിൽ പോയി എത്ര നേരം വേണമെങ്കിലും കിടന്നോളൂ, ഒരു പ്രശ്നവുമില്ല. അങ്ങനെയുണ്ട് കുറെ ആൾക്കാർ. എന്ത് ചെയ്യാൻ. അവിടെ ശ്രീനാരായണ റോട്ടിൽ നിന്ന് രാജഗിരി സ്കൂളിലോട്ടായിരുന്നു. അപ്പൊ അത് ട്രിപ്പ് കംപ്ലീറ്റ് ആയി. ഇപ്പൊ ഈ സ്ഥലം റോഡ് പണിയാന്ന് തോന്നുന്നു, ഭയങ്കര മെറ്റിലിട്ടേക്കുന്നു, കുട്ടു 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 എന്ന് പറഞ്ഞോണ്ട്. നമുക്കിവിടെ എവിടെയെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടാ. കേസ് ഇപ്പൊ നമ്മളിവിടെ വന്നിട്ട് അരമണിക്കൂറായി. നമുക്ക് ഇതുവരെ ട്രിപ്പൊന്നും ലഭിച്ചില്ല. നമ്മള് രാജഗിരി സ്കൂളിന്റെ ഇപ്പുറം മാറ്റിയിട്ടേക്കാണ്. ഇവിടുന്ന് ട്രിപ്പ് കിട്ടാത്തതുകൊണ്ട് ഇനി നമ്മള് മറ്റേ കരിമൂള് ഭാഗത്തോട്ട് പോകാന്ന് വിചാരിക്കുന്നു. ഈ ഏരിയയിലും കിടന്നിട്ട് ട്രിപ്പില്ല. നമുക്ക് കരിമൂള് നമ്മുടെ സ്ഥിര സ്പോട്ടുണ്ട്, അപ്പൊ അവിടെ പോയി കിടക്കാം. ഇനിയിപ്പോ അതേ രക്ഷയുള്ളൂ. നമ്മുടെ പ്രതീക്ഷകളെല്ലാം മങ്ങി. ഇവിടുന്ന് ട്രിപ്പ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കിട്ടിയില്ല. നമ്മൾ ഇവിടുന്ന് സന്തോഷമായിട്ട് ഗുഡ് ബൈ പറഞ്ഞ് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് മൂവ് ചെയ്യാണ്. സാധാരണ ഈ ഏരിയയിലൊക്കെ വണ്ടി കാണുന്നതാണ്. ഇവിടെയൊക്കെ കിടന്ന ട്രിപ്പ് അടിച്ചു പോകാം. ഇവിടുന്ന് എനിക്കറിയാം ട്രിപ്പ് അടിച്ച് കിട്ടിയിട്ടില്ല. പക്ഷെ ഞാൻ പോയി കിടക്കാൻ പോകുന്ന സ്പോട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ട്രിപ്പ് അടിക്കും. ഇതിനു മുന്നേ എപ്പോഴൊക്കെ പോയി കിടന്നാൽ അവിടെ നിന്നൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതുകൊണ്ടാണ് ഇവിടുന്ന് ഒരു 3-4 കിലോമീറ്റർ പോണം എങ്കിൽ പോലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ട്രിപ്പ് അടിക്കും എന്നുള്ള ഒരു ധാരണയിൽ നമ്മൾ പോവാണ്. ഇനിയിപ്പോ അവിടെ ചെല്ലുമ്പോ അറിയാം നമ്മുടെയൊക്കെ ധാരണ അസ്ഥാനത്താവുമോന്ന്. ഭഗവാനെ, നമ്മുടെ ധാരണ തെറ്റിക്കല്ലേ. അവിടുന്ന് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. എല്ലാവരും പ്രതീക്ഷയാണ്.
9 മണിയായുള്ളൂ, പക്ഷെ ഭയങ്കര ചൂടാ, ഒരു രക്ഷയില്ല. ഇന്നലെ വീഡിയോ ഇടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ നേരത്തെ വീഡിയോ ഒക്കെ എടുത്തു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേങ്കിൽ നമ്മുടെ ക്യാമറയിൽ നിന്ന് ഫോണിലോട്ട് വീഡിയോ സാധാരണഗതിയിൽ വൈഫൈ വഴി ഡൗൺലോഡ് ചെയ്തെടുക്കാറാണ് പതിവ്. അപ്പൊ അങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കുമ്പോൾ ഇപ്പൊ ലെങ്ത് കൂടുതലുള്ള വീഡിയോസ് ആണെങ്കിൽ ക്യാമറ ഒരുമാതിരി നല്ലപോലെ ചൂടാവുന്നുണ്ട്. അപ്പൊ നമുക്കിത് ട്രിപ്പ് അടിച്ചിട്ടുണ്ട് ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിലോട്ടോ. ഇവിടുന്ന് 5 കിലോമീറ്റർ പോയി എടുക്കണേ. എന്നാലും ശരി, നമ്മൾ എടുക്കുകയാണ്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കിട്ടിയതാണല്ലോ എന്ന് ഓർത്ത് നമ്മൾ എടുക്കുകയാണ്. ഇതിനിപ്പോ എവിടുന്നാണെന്ന് നമുക്ക് അറിയത്തില്ല. ഈ ഏരിയ അത്ര പിടിയില്ലാത്തതുകൊണ്ട് നമുക്ക് എങ്ങോട്ടാ പോകണ്ടേന്ന് നോക്കാം. അപ്പൊ നമ്മൾ പോകുന്ന ആ വഴിക്ക് തന്നെയാണ്, മുന്നോട്ട് തന്നെയാണ് പോകേണ്ടത്. കരിമോള് റൂട്ടിലോട്ടാണ്. അപ്പൊ നമ്മൾ ഈ റൂട്ടിലോട്ട് കയറി കഴിഞ്ഞപ്പോ നമുക്ക് ട്രിപ്പ് അടിച്ചത് കണ്ട, അപ്പൊ നമ്മൾ ട്രിപ്പ് അടിച്ചു. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ക്യാമറ ചൂടാവുന്നു. അപ്പൊ നമ്മൾ എന്നാ ചെയ്തെന്ന് വെച്ചാൽ OTG cable വഴി മെമ്മറി കാർഡ് ഊരി മറ്റേ പെൻഡ്രൈവിലിട്ട് OTG cable വഴി എടുക്കാൻ നോക്കി. അങ്ങനെ എടുത്തപ്പോ സംഭവം ഒക്കെയാണ്. 5 മിനിറ്റ് വേണം വേണ്ട, ക്യാമറയിലെ വീഡിയോസ് ഫോണിലോട്ട് മൂവായി. പക്ഷേങ്കിൽ ഫോണിൽ പ്ലേ ചെയ്യുമ്പോ ഭയങ്കര ഇങ്ങനെ സ്റ്റില്ലായിട്ട് പോവാ, ഇങ്ങനെ നിന്ന് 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 പോവാണ്. ഭയങ്കര പ്രശ്നം, വെട്ടലും തുള്ളലും ഭയങ്കര ബഹളം. അപ്പൊ ഞാൻ ഓർത്ത് ഇനിയിപ്പോ നമ്മള് വീഡിയോ എടുത്തതിന്റെ കുഴപ്പമാണെങ്കിലോ എന്ന് ഓർത്തോണ്ട് ആ വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. വീഡിയോസ് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മള് വേറൊരു വീഡിയോ എടുത്ത് നോക്കി. അന്നപ്പോ നമ്മള് ക്യാമറയിൽ പ്ലേ ചെയ്ത് നോക്കിയപ്പോ കുഴപ്പമൊന്നുമില്ല. അത് അതേപടി ഫോണിലോട്ട് മൂവ് ചെയ്യിച്ചിട്ട് നോക്കി കഴിഞ്ഞപ്പോ വീണ്ടും ഇതുപോലൊക്കെ തന്നെ. അപ്പൊ എനിക്ക് മനസ്സിലായി നമ്മുടെ OTG cable വഴി വരുന്നോണ്ടാണെന്ന് തോന്നുന്നു ഈ സംഭവം ഇങ്ങനെ സ്റ്റില്ലായി പോകുന്നത്. അതുകൊണ്ട് പിന്നെ ആദ്യത്തെ വീഡിയോ കട്ടായി പോവുകയും ചെയ്തു, ക്യാൻസൽ ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് ഇന്നലെ വീഡിയോ ഇടാൻ വിട്ടുപോയെന്നല്ല, സംഭവം ഇല്ലാണ്ട് പോയി. അതുകൊണ്ട് അങ്ങനെ അങ്ങ് പോയി. അപ്പൊ നമ്മൾ ഇന്ന് വീഡിയോസ് ഒക്കെ എടുത്ത് അങ്ങനെ അല്ലാതെ ഡൗൺലോഡ് തന്നെ ചെയ്യാം എന്നുള്ള ധാരണയിലാണ് എടുത്തിരുന്നത്. ഇപ്പൊ നമുക്ക് ട്രിപ്പ് അടിച്ച സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇതിന്റെ ഡീറ്റെയിൽസ് പറയാം കേട്ടാ. ഇതൊരു ഭയങ്കര ഒരു ഗുദാമിലേക്കാണല്ലോ പോണേ. എവിടെയാണോ?
ഒരു പിടിയില്ലല്ലോ. ഒരു ടീന എന്ന് പറഞ്ഞ ആളാണ് ബുക്ക് ചെയ്തേക്കുന്നത്. വിളിച്ചു നോക്കാം. ആ അതെ, താഴെ നിപ്പുണ്ട്. ഓക്കെ, ആളെ കണ്ടു കിട്ടി. ഓക്കെ, അപ്പൊ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. ഗൈസ്, അപ്പൊ നമ്മൾ ആ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തേക്കാണ്. ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിലോട്ടായിരുന്നു. അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ സാമാന്യം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. എന്നാലും നമ്മള് ഊടുവഴിയൊക്കെ ചാടി ഷോർട്ട് കട്ടൊക്കെ കയറി നമ്മള് ആ മേഡത്തെ ഇവിടെ കൊണ്ട് എത്തിച്ചു. ഇപ്പൊ നമ്മള് ഇടപ്പള്ളി അമൃതയുടെ ഭാഗത്തോട്ട് തന്നെ പോകാന്നോർത്താണ് ഇരിക്കുന്നത്. ഇപ്പൊ ഇവിടുന്ന് യൂട്ടേൺ തിരിഞ്ഞ് പോകാന്നോർത്ത് ഇരിക്കുന്നത്. കാരണം ഇനി ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു വണ്ടിക്കാരൻ പറഞ്ഞു, നമ്മുടെ ഇതിന്റെ മുകളില് ഓഫ്ലൈനിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് ഇവിടെ ട്രിപ്പ് പ്ലാനർ എന്നും പറഞ്ഞ് എഴുതി വന്നു കഴിഞ്ഞാൽ ട്രിപ്പ് കിട്ടില്ല. അത് അവിടെ റിക്വസ്റ്റഡ് ഫോർ you അങ്ങനെയാണെന്തോ പറഞ്ഞു, എന്നാലേ ട്രിപ്പ് കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് വെറുതെ പറയുന്നതാണ്. ഇപ്പൊ എന്റെ ട്രിപ്പ് പ്ലാനർ എന്ന് പറഞ്ഞാണ് കിടക്കുന്നത്. എനിക്ക് ട്രിപ്പ് അടിച്ചു. അപ്പൊ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇത് നമുക്ക് ട്രിപ്പ് അടിക്കുക എന്നൊക്കെ ഉള്ള ഒരു നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പൊ അല്ലെങ്കിൽ ആ ട്രിപ്പ് നമ്മുടെ ആ റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ടാണ് അവര് ട്രിപ്പ് ഇടുന്നത്. പിന്നെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. അതേ ഇതിനകത്ത് പറയാനുള്ളൂ. അപ്പൊ അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമ്മൾക്കുള്ളതാണെങ്കിൽ നമ്മളെ തേടി വരും എന്ന് പറഞ്ഞ പോലെ നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നമുക്ക് ട്രിപ്പ് അടിച്ചു. ഏതായാലും കഴിഞ്ഞ ദിവസം എന്ത് കാണിക്കാടാ ഇതില്, കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒരു പുള്ളിക്കാരൻ പറഞ്ഞപ്പോ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറയുകയും ചെയ്തു. പക്ഷെ അന്നപ്പോ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇന്നിപ്പോ ഇവിടെ വന്നപ്പോ നമുക്ക് ട്രിപ്പ് പ്ലാനാണെന്ന് പറഞ്ഞാ കടന്നത്. ഏതായാലും ഇവിടെ വെയിറ്റ് ചെയ്ത് നമുക്ക് ട്രിപ്പ് അടിച്ചു. അപ്പൊ അതിലൊന്നും വലിയ കാര്യമില്ലാന്ന് മനസ്സിലായില്ലേ? ഓക്കെ, ഇതാ നിക്കുന്ന തോന്നുന്നു. അവിടെ ഒരു പുള്ളിക്കാരത്തിയാണോ പുള്ളിക്കാരനാണോ? ആ അതെ, ഇവിടുന്നാണ്. ഓക്കെ, നമുക്ക് ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. ഇപ്പൊ നമുക്ക് ആ ട്രിപ്പ്, നമ്മുടെ ട്രിപ്പ് മുപ്പത്തടത്തേക്കായിരുന്നു ആ ട്രിപ്പ്. ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തപ്പോ തന്നെ അടുത്ത ട്രിപ്പ് ഇവിടുന്ന് കളമശ്ശേരിക്ക് അടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ആ ട്രിപ്പ് പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ആ ട്രിപ്പ് കൂടെ പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ട് ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് കാണിക്കാം കേട്ടോ. അപ്പൊ നമ്മൾ മുപ്പത്തടത്തു നിന്ന് എടുക്കാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ട്രിപ്പ് വന്ന് എടുക്കാൻ കാണിക്കാൻ പറ്റിയില്ല, കാരണം ഓൾറെഡി ഒരു ട്രിപ്പ് പൊക്കോണ്ടിരിക്കുകയായോണ്ട് ആ ട്രിപ്പിലായോണ്ട് ഈ ട്രിപ്പ് വന്ന് എടുക്കാൻ കാണിക്കാൻ പറ്റിയില്ല. അപ്പം ഇതിന്റെ രണ്ടിന്റെയും ഡീറ്റെയിൽസ് ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ കാണിക്കാം കേട്ടോ.
ഈ സമയം ഇന്ന് നമ്മുടെ നാലാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. കുസാറ്റിന്റെ ആ വരുന്ന വഴിയിലായിരുന്നു ഒരു കാനറ ബാങ്ക് ഉണ്ട്, അങ്ങോട്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഇടപ്പള്ളിയിൽ നിന്ന് നമുക്ക് എടയാർ അടിച്ചത് 7 കിലോമീറ്റർ പോകാനായിരുന്നു. 7 കിലോമീറ്റർ കൊണ്ടാക്കി എടയാറ്. അപ്പൊ നമുക്ക് 167 രൂപ കാർഡ് പേയ്മെന്റ് ആയിരുന്നു. 167 രൂപ നമുക്ക് കിട്ടി. നമുക്കപ്പൊ തന്നെ നമ്മൾ അവിടെ ചെന്നപ്പോ നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് അടിച്ച്. അപ്പൊ ആ ട്രിപ്പ് 6.65 കിലോമീറ്റർ ഓടാനായിരുന്നു. അത് 7 കിലോമീറ്റർ, അത് 7 കിലോമീറ്റർ കൂട്ടിക്കോ, 7 കിലോമീറ്റർ പോകാനായിരുന്നു. അപ്പൊ അത് നമുക്ക് അതും കാർഡ് പേയ്മെന്റ് ആയിരുന്നു. 165 രൂപ കിട്ടി. അപ്പൊ നമ്മൾ ആ ട്രിപ്പും കംപ്ലീറ്റ് ആയിട്ട് ഇപ്പൊ കുസാറ്റിന്റെ അകത്തൂടെ അപ്പുറത്തോട്ട് ഇറങ്ങാന്നോർത്താണ്, മറ്റേ തൃക്കാക്കര ഭാഗത്തോട്ട് പോകാന്നോർത്താണ്. ഇപ്പുറം ഏരിയയിലൊക്കെ ചെറുതായിട്ട് ബ്ലോക്ക് ഉണ്ട്. അപ്പൊ ഈ ഏരിയയിൽ ഇനി കിട്ടാൻ വഴി നമുക്ക് തൃക്കാക്കര ഏരിയയിലോട്ട് പോവാം. അപ്പൊ ആ ഏരിയയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോ ട്രിപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഏകദേശം ഇപ്പൊ ഇവിടെ വന്നിട്ട് ഒരു മണിക്കൂർ ആകാൻ പോകുന്നു. നമുക്ക് ഇതുവരെ ട്രിപ്പൊന്നും കിട്ടിയില്ല. അപ്പൊ നമ്മൾക്ക് ഇവിടുന്ന് ഇനി എടുത്ത് നേരെ ഇടപ്പള്ളി ഭാഗത്തോട്ട് പോവാം. ആ പോകുന്ന വഴിക്ക് എല്ലാം കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ നമുക്ക് അവിടെ എവിടെയെങ്കിലും ട്രിപ്പ് ഒപ്പിക്കണമല്ലോ. ഇവിടെ ആകുമ്പോ ഇച്ചിരി തണലുണ്ടായിരുന്നു. ഓക്കെ, ഇനിയിപ്പോ ഒരു മണിക്കൂർ നമ്മളിവിടെ വെയിറ്റ് ചെയ്തു. ഇനിയിപ്പോ ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഇനി ഇവിടുന്ന് ഇനി ട്രിപ്പ് കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പൊ നമുക്ക് അടുത്ത ഏരിയയിൽ ഒരു 2-3 കിലോമീറ്റർ അപ്പുറം പോയി മാറിക്കിടക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടുന്ന് ട്രിപ്പൊന്നും വന്നിട്ടില്ല കേട്ടാ. നമ്മളിവിടെ വെയിറ്റ് ചെയ്തു, ചായ കുടിച്ചു. തൽക്കാലം ഒരു ചായ നിർത്തി, ഒരു 1:30 വരെ അത് നിൽക്കും. ചായ കുടിച്ചു. എന്നിട്ട് നമ്മളിവിടുന്ന് വണ്ടി എടുത്തു നേരെ. ഇനിയിപ്പോ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, നേരെ ഇടപ്പള്ളി പാലാരിവട്ടം മെഡിക്കൽ സെന്ററിന്റെ അവിടെ കൊണ്ടിടുക എന്നുള്ള. ഹോസ്പിറ്റലിന്റെ സൈഡിലൊക്കെ ആകുമ്പോ ട്രിപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്. OP വിടുന്ന ടൈം ആയി വരുവാണല്ലോ. അപ്പൊ ആ ചേച്ചി പേടിച്ച് വിതൃമ്പിച്ചു പോയി. പൈപ്പ് ലൈൻ റോഡ് വഴി പോവാം. ഇവിടെ നിന്നൊക്കെ ട്രിപ്പ് അടിക്കുന്ന ഈ സമയം ഉച്ച സമയത്ത് ഇവിടെ കിടന്നിട്ടൊന്നും ഒരു കാര്യമില്ല, വെറുതെ കിടക്കാന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ട്രിപ്പ് അടിക്കട്ടെ.
അപ്പൊ നമുക്ക് പൈപ്പ് ലൈൻ റൂട്ടിൽ നിന്ന് കിട്ടിയ ട്രിപ്പ് സൗത്തിലേക്കായിരുന്നു. ആ സൗത്തിൽ കണ്ട ഡ്രോപ്പ് ചെയ്ത് അപ്പൊ തന്നെ അങ്ങോട്ട് ചെല്ലുമ്പോ തന്നെ നമുക്ക് തിരിച്ച് എടച്ചിറക്ക് ട്രിപ്പ് അടിച്ചായിരുന്നു. അപ്പൊ ആ എടച്ചിറയില് കൊണ്ടുപോയ ട്രിപ്പ് ക്ലോസ് ചെയ്തു. എടച്ചിറ ക്ലോസ് ചെയ്ത് നമ്മുടെ 7ാമത്തെ ട്രിപ്പ് എടച്ചിറക്കായിരുന്നു. എടച്ചിറ ജംഗ്ഷനിൽ തന്നെ ആയിരിക്കുന്ന ഫ്ലാറ്റിലായിരുന്നു. അപ്പൊ നമ്മൾ അവിടെ ഡ്രോപ്പ് ചെയ്ത് അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിക്കാം. വണ്ടി ഓട്ടത്തിലാകണ്ട കേട്ടോ, വണ്ടി ഒന്ന് ഒതുക്കിയിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മള് ഊണ് കഴിച്ചിട്ടില്ല. കാക്കനാട് കളക്ടറേറ്റിന്റെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരു അമ്മച്ചി കട നടത്തുന്നുണ്ട്. അപ്പൊ ആ അമ്മച്ചിയുടെ അടുത്ത് പോയി കഴിക്കാം. ഓക്കെ ഗൈസ്, നമ്മളിപ്പോ ചോറുണ്ട് കഴിഞ്ഞു. അത് ഈ കടയിൽ നിന്നാണ്, ഈ തട്ടുകട പോലെ ഇരിക്കുന്നത്, അതിനകത്ത് ഒരു അമ്മച്ചി കട നടത്തുന്നത്. അപ്പൊ അവിടുന്ന് ചോറുണ്ട്, കുഴപ്പമില്ലാത്ത ഊണായിരുന്നു. അപ്പൊ നമ്മള് കഴിഞ്ഞു പോയ ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് കാണിക്കാന്ന് പറഞ്ഞായിരുന്നല്ലോ, അപ്പൊ അതിന് എടുക്കുന്നതാണ്. അപ്പൊ നമുക്ക് ആദ്യത്തെ പൈപ്പ് ലൈൻ റോട്ടിൽ നിന്ന് സൗത്തിലേക്കായിരുന്നു. 9.21 കിലോമീറ്റർ ഓടി. എറണാകുളം സൗത്തിൽ നമുക്ക് കിട്ടിയ ഫെയർ എന്ന് വെച്ചാൽ 188 രൂപയാണ്. അപ്പൊ തന്നെ അവിടുന്ന് സ്പോട്ട് അടിച്ചു. എടച്ചിറക്കായിരുന്നു. 15 കിലോമീറ്റർ ഓടി. 286 രൂപയാണ് നമുക്ക് കിട്ടിയ പൈസ. അത് മറ്റേ ഇത് കൂട്ടായിരുന്നു, കാർഡ് പേയ്മെന്റ് ആയിരുന്നു. 29 പൈസ ടാക്സ് പോയി. അപ്പൊ ടോട്ടൽ ഏണിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഏണിങ്സ് എവിടെ പോയി 1286 ആണ്. നമ്മൾ 6 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ട്രിപ്പ് വന്ന ട്രിപ്പ് എല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. രാവിലത്തെ ഒരു ട്രിപ്പ് മാത്രം കസ്റ്റമർ ക്യാൻസൽ ചെയ്തു. അപ്പൊ നമ്മൾ അടുത്ത ട്രിപ്പിന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ഊണൊക്കെ കഴിഞ്ഞു. ഊണ് കഴിഞ്ഞുകൊണ്ട് ഒന്നാമത്തെ ചൂട്, ആ കൂട്ടത്തിൽ ചൂട് ചോറും കൂടെ തിന്നപ്പോഴത്തേക്കും ഭയങ്കര ചൂട്, മൊത്തം വേർത്താകെ ഇതായിട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഇവിടുന്ന് ട്രിപ്പ് അടിക്കാൻ ചാൻസ് ഉണ്ട്, അടിക്കട്ടെ, നമുക്ക് ട്രിപ്പ് വെയിറ്റ് ചെയ്യാം. അപ്പൊ കേസ് നമുക്ക് ഉച്ച ഊണും കഴിഞ്ഞിട്ട് ഇതുവരെ ട്രിപ്പ് ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. സമയം 3 മണി. കേസ് അപ്പൊ നമുക്ക് കാക്കനാട് ട്രിപ്പ് ഒന്നും ലഭിക്കാത്തതുകൊണ്ട് നമ്മള് അതൊക്കെ ഉരുട്ടി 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 ഇപ്പൊ വെണ്ണല വന്നു. വെണ്ണല വന്ന് ഇവിടെ കന്ന് കിടക്കുകയാണ്. അപ്പൊ ഇവിടെ നിന്ന് ഇനി വല്ലതും കിട്ടുമെന്ന് അറിയില്ല. ആയാലും മൊത്തത്തിൽ ശോകമാണ് ട്രിപ്പ്. അവിടുന്ന് ആകാശവാണിയുടെ അവിടെ കൊണ്ടിട്ട് അവിടുന്ന് കിട്ടിയില്ല. അവിടുന്ന് കിട്ടാത്തതുകൊണ്ട് നേരെ പാലച്ചോട്ടി വന്ന് പാലച്ചോട്ടിൽ നിന്ന് പതുക്കെ ഉരുട്ടി ഇപ്പൊ വെണ്ണല എത്തി. വെണ്ണലേന്നും കിട്ടുമോന്നറിയില്ല. ഏതായാലും ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ട്രിപ്പ് കിട്ടിയ ഊട്ടി നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയമുണ്ടല്ലോ, വൈകിട്ട് ഒരു 9, 9:30 വരെ സമയമുണ്ടല്ലോ അല്ലേ. ട്രിപ്പ് കിട്ടട്ടെ, വരട്ടെ വരട്ടെ വരട്ടെ.
വെയിലൊന്ന് താന്നാൽ 4 മണിയായില്ലേ, ഇനി വെയിൽ താന്നോളൂ. ഓക്കെ, നമ്മളിപ്പോ ഇവിടെ വെയിറ്റ് ചെയ്യാം ഗൈസ്. അപ്പൊ ഇവിടുന്ന് നമുക്ക് ട്രിപ്പൊന്നും ലഭിച്ചിട്ടില്ല. നമ്മള് വെണ്ണലേന്ന് വൈറ്റില ഭാഗത്തായിട്ട് മൂവ് ചെയ്യാണ്. ഇവിടുന്ന് ട്രിപ്പൊന്നും ലഭിക്കുന്ന ലക്ഷണം കാണുന്നില്ല. അപ്പൊ നമുക്ക് 4:15 ഇതുവരെ ട്രിപ്പൊന്നും ലഭിച്ചില്ല. ഉച്ചയ്ക്ക് 1:45 ലാസ്റ്റ് ട്രിപ്പ് വന്നതാണ്. ലാസ്റ്റ് ട്രിപ്പ് ഡ്രോപ്പ് ചെയ്ത 1:45-ന്. പിന്നെ ഇതുവരെ ട്രിപ്പൊന്നും വന്നിട്ടില്ല. കാക്കനാട് കടന്ന് മടുത്തു. അവിടുന്ന് പാലച്ചോട് വന്നു. പാലച്ചോട് വന്നിട്ടും അവിടുന്ന് ഒരു രക്ഷയില്ല. അവിടുന്ന് വെണ്ണല ചാടി. വെണ്ണലേന്ന് ഒരു രക്ഷയില്ല. ഇനിയിപ്പോ അവിടുന്ന് വയറ്റിലേക്ക് തന്നെ പോവാണ്. ഇനി വയറ്റിലേ ചെന്ന് രക്ഷയില്ലെങ്കിൽ നേരെ വീട്ടിൽ കയറാന്നുള്ള രക്ഷയേ ഉള്ളൂ. കാരണം ട്രിപ്പ് ഇല്ല, എന്ത് ചെയ്യാനാണെന്ന് എനിക്കൊരു രക്ഷയില്ല. ആകെ 1286 രൂപ ഓടിയിട്ടുണ്ട്. ഇതിനകത്ത് 620 രൂപ ഗ്യാസ് അടിച്ചിട്ടുണ്ട്. അതും കഴിഞ്ഞിട്ട് 640 രൂപയാണ് നമുക്ക് കിട്ടുള്ളൂ. ഇങ്ങനെ പോയാൽ എവിടെ എത്തും? ഒരു പിടിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തലങ്ങും വിലങ്ങും ഒക്കെ വണ്ടി ഓടുന്നുണ്ട്. ഇനി നമുക്ക് മാത്രമാണോ ട്രിപ്പ് കിട്ടാത്തതെന്നൊരു സംശയമുണ്ട്. അതിന് ഇതിലെ പോകുന്ന വണ്ടിയിലൊക്കെ ആൾക്കാരും ഉണ്ട്, നമുക്ക് മാത്രം ട്രിപ്പും ഇല്ല. ഏതായാലും നമ്മൾ ഏതായാലും ഇറങ്ങി. ഇനിയിപ്പോ നോക്കാം, നമുക്ക് വരുന്നു, നമുക്കുള്ള ആണെങ്കിൽ വരുന്നു. ഓരോരുത്തർക്കും ഓരോ ദിവസം ഉണ്ടല്ലോ. നമ്മുടെ ദിവസം ആയിട്ടില്ല ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് ഇവിടുന്ന് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. എവിടെയൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടിയില്ല. എവിടെയൊക്കെയാണെന്ന് അറിയത്തില്ല. റഡാറായിരുന്നു, ചടപടയെന്ന് വന്നു, ചാടിയെടുത്തു. ഏതായാലും നമുക്ക് ആരാണ് വിളിച്ചേക്കുന്നത്? ഒരു ലക്ഷ്മി എന്ന് പറഞ്ഞൊരു മേഡമാണ്. നമുക്ക് മേഡത്തെ ഡ്രോപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് വെണ്ണലേന്ന് കിട്ടിയ ട്രിപ്പ് പുക്കാട്ടുപടിക്കായിരുന്നു. പുക്കാട്ടുപടി ചെന്നപ്പോ തന്നെ നമുക്ക് റിട്ടേൺ അടിച്ചു. റിട്ടേൺ അടിച്ചത് കങ്ങരപ്പടിക്കാണ്. അപ്പൊ കങ്ങരപ്പടി ആളെ ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ നമ്മുടെ 8 ട്രിപ്പ് ഇന്ന് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ലാസ്റ്റത്തെ 2 ട്രിപ്പിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ, ആദ്യത്തെ വെണ്ണലേന്ന് പുക്കാട്ടുപടിക്ക് 16 കിലോമീറ്റർ ഉണ്ടായിരുന്നു. 16 കിലോമീറ്റർ 308 രൂപ നമുക്ക് കിട്ടി. ക്യാഷ് പേയ്മെൻ്റ് ആയിരുന്നു. 16 കിലോമീറ്റർ ആയിരുന്നു. പിന്നെ അവിടുന്ന് കങ്ങരപ്പടിക്ക് അടിച്ചതെന്ന് പറഞ്ഞാൽ അത് ക്യാഷ് ആയിരുന്നു. 188 രൂപ നമുക്ക് കിട്ടി. 7 കിലോമീറ്റർ ആയിരുന്നു. ക്യാഷ് കളക്റ്റഡ് 200 രൂപ കാണിച്ചത്. 11 രൂപ യൂബറിൻ്റെ കമ്മീഷൻ പോയി. ബാക്കി നമ്മളിപ്പോൾ ടോട്ടലി ഏൺ ചെയ്തേക്കുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ 1733 രൂപയാണ്. ഇപ്പോൾ സമയം 5:39. അപ്പോൾ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാണ്. ഇനി അടുത്ത ട്രിപ്പ് എപ്പോഴാണ് അടിക്കുന്നതെന്ന് അറിയില്ല. ഉടനെ അടിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം ഇവിടെ വെയിറ്റ് ചെയ്യാം, അടുത്ത ട്രിപ്പ് അടിക്കട്ടെ കേട്ടോ. ഓക്കെ, ഇതാണ് കങ്ങരപ്പടി അടുത്താണ്. കങ്ങരപ്പടി എന്ന് തന്നെ പറയാം. കങ്ങരപ്പടിയിൽ നിന്നൊരു 300 മീറ്റർ ഇങ്ങോട്ട് മാറിയാണ്. ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. ഓക്കെ ഗൈസ്, നമുക്ക് ഇവിടുന്ന് കങ്ങരപ്പടിയിൽ നിന്ന് വൈറ്റില ഹബിലേക്ക് ട്രിപ്പ് കിട്ടിയേക്കാണ്. അപ്പൊ നമുക്കത് എടുക്കാൻ പോകാം കേട്ടോ. ഇവിടുന്ന് ഒരു 500 മീറ്റർ അപ്പുറമാണ്. ഒരു ജെയിൻ എന്ന് പറയുന്ന ആളാണ്. ഓക്കെ, നമുക്ക് ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഡീറ്റെയിൽ പറയാം കേട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മള് കങ്ങരപ്പടിയിൽ നിന്ന് വൈറ്റില ഹബിലോട്ട് വന്ന ട്രിപ്പാണ് ഈ കാണുന്നത്. 280 രൂപയാണ് ക്യാഷ് കളക്റ്റഡ്. നമുക്ക് 257 രൂപ കിട്ടി. 10 കിലോമീറ്റർ ആണ്, 11 കിലോമീറ്റർ, 10.92 കിലോമീറ്റർ ആണ്. അപ്പൊ നമ്മളിവിടെ എരൂർ റൂട്ടിൽ കയറി കിടക്കാണ്. അപ്പൊ ഇവിടുന്ന് ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പം അടുത്ത ട്രിപ്പിനി എങ്ങോട്ടാന്ന് അറിയത്തില്ല. അങ്ങനെ നമ്മുടെ 9ാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് 9 ട്രിപ്പ് കിട്ടി. 9ാമത്തെ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അടുത്ത ട്രിപ്പ് വരുന്നതിന് വരെ നമ്മൾക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, ഇവിടുന്ന് നമുക്ക് ട്രിപ്പ് അടിച്ചേക്കാണ്. ഇപ്പം ഇവിടെ വന്നിട്ടൊരു ഒരു മണിക്കൂറാവുന്നു. ഇപ്പോഴാണ് നമുക്ക് വാഴക്കാലേക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ട്രിപ്പ് എടുക്കാം കേട്ടാ. നമുക്ക് വാഴക്കാലേക്ക് ട്രിപ്പ് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മള് DLF ഫ്ലാറ്റിലോട്ടായിരുന്നു നമുക്ക് ആ ട്രിപ്പ് വൈറ്റിലേന്ന് കിട്ടിയത്. അപ്പൊ അവിടെ കൊണ്ട് ആളെ ഇറക്കി. അവന്റെ ഡീറ്റെയിൽസ് 9 കിലോമീറ്റർ ആയിരുന്നു. നമുക്ക് 214 രൂപ കിട്ടി. കാർഡ് പേയ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ 10-ാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ 8:16 8:15 2206 രൂപ നമ്മൾ ഏൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ
നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മൾ രാവിലെ 7:30-ക്ക് ഇറങ്ങിയതായതുകൊണ്ടും അതുമല്ല പിന്നെ ഇപ്പോൾ 8:30ആയി. ഇനിയിപ്പോൾ നമ്മളിവിടെ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് മറ്റൊരു ദിവസം കാണാം. അപ്പോൾ എല്ലാവർക്കും good night. Okay, bye, see you.